അസ്സലാമു അലൈക്കും. ഇപ്പോൾ സമയം കൃത്യം 11:20 ആയിട്ടുണ്ട്. പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 6:30 7 മണിയുടെ ഒരു കാലാവസ്ഥയാണ് കാണുന്നത്. പുറത്ത് നല്ല മഴയാണ് പെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല ഇടിവാളുണ്ട്, ഇടിവെട്ടുണ്ട്. ഏകദേശം ഒരു 3 മണിക്കൂറോളമായിട്ടുണ്ടാവും മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഇന്ന് വെളുപ്പിനൊക്കെ നല്ല ഇടിവാളുണ്ടായിരുന്നു, ഇടിവെട്ടുണ്ടായിരുന്നു. വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം തന്നെ വെള്ളം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ റോട്ടിലും തോട്ടിലുമൊക്കെ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇനി 2 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. ഈ മഴയൊക്കെ ആയതുകൊണ്ട് സ്കൂളിനി തുറക്കാൻ വൈകുമോ എന്നറിയില്ല. തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കുന്ന ദിവസം വരുന്നത്. ചൊവ്വാഴ്ചയാണെങ്കിൽ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുക ഇനി ഈ റിസൾട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത, അത് മാത്രമല്ല മഴയും പെയ്യുന്നത് കൊണ്ട് അടുത്ത ആഴ്ചയായിരിക്കുമോ സ്കൂൾ തുറക്കുക എന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് ഇപ്പോൾ മഴ നല്ലപോലെ പെയ്യുന്നത് എന്നാണ് തോന്നുന്നത്.